നമസ്കാരം. ബംഗ്ലാദേശിൽ വീണ്ടും ഹിന്ദു കൊലപാതകം. ഇരുപത്തിയേഴ് വയസ്സുകാരനായ Samir Das എന്ന ഓട്ടോ ഡ്രൈവറാണ് കൊല്ലപ്പെട്ടത്. ബംഗ്ലാദേശിലെ ഫെനി ജില്ല സ്വദേശിയാണ്. ജഗ്പൂർ ഗ്രാമത്തിൽ ഒരു കൃഷിയിടത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകുന്നേരമാണ് സമീർ ഒടുവിൽ വീട്ടിലെത്തിയത്. പിന്നീട് തിരിച്ചെത്താതായപ്പോൾ കുടുംബം അന്വേഷിച്ചിറങ്ങുകയായിരുന്നു. ചുറ്റുപാടുള്ള പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തുകയും മണിക്കൂറുകൾക്ക് ശേഷം ഇദ്ദേഹത്തെ ഒരു വയലിൽ മരവിച്ച രീതിയിലായിരുന്നു ഗ്രാമവാസികൾക്ക് ലഭിച്ചത്. സമീറിൻ്റെ ശരീരത്തിൽ നിരവധി കുത്തുകൾ ഏറ്റിട്ടുണ്ടായിരുന്നു. സമീർ സമീറിൻ്റെ ഓട്ടോറിക്ഷ ഇതുവരെയ്ക്കും കണ്ടെത്താനായില്ല. പോലീസിൽ അന്വേഷണം നടത്തി വരികയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ ആക്രമണങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. ദൈനംദിനം എന്നോണം രീതിയിൽ ആൾക്കാർ ഇപ്പോൾ കൊല്ലപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായിട്ടുള്ള ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രക്ഷോഭത്തിനിടയിൽ നിരവധി ഹിന്ദുക്കളാണ് കൊല്ലപ്പെട്ടത്. ഒൻപത് പേർ എന്നാണ് ഔദ്യോഗികമായി അറിയാൻ കഴിയുന്നത്. എങ്കിലും ഏകദേശം നൂറോളം തന്നെ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മൂവായിരത്തിലധികം ക്ഷേത്രങ്ങളാണ് ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ക്രിസ്ത്യൻ, ഹിന്ദു, ബൗദ്ധ റിലീജിയസ് കമ്മ്യൂണിറ്റി ഇതിനെതിരെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മുഹമ്മദ് യൂനസ് സർക്കാർ ഇവരുടെ ആശങ്ക പരിഹരിക്കുവാനുള്ള യാതൊരു തരത്തിലുള്ള നീക്കവും നടക്കുന്നില്ല. ആങ്ങിങ്ങായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു എന്ന ഒരു പ്രഹസനം മാത്രമാണിപ്പോൾ ബംഗ്ലാദേശിൽ ഉള്ളത്. ഹിന്ദുക്കൾ നിരന്തരം ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ബംഗ്ലാദേശിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ബംഗ്ലാദേശിൻ്റെ വിമോചനത്തിന് ശേഷം നിരവധി ഹിന്ദുക്കളാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടത്. പക്ഷേ ഈ പ്രക്ഷോഭത്തിനിടയിൽ നടക്കുന്നത് സമാനതകളില്ലാത്ത ആക്രമണമാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതായത് ബംഗ്ലാദേശിൽ ഇപ്പോൾ പാകിസ്ഥാനിലെ ഭീകരവാദ സംഘടനകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നുള്ളതായിട്ടൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്. പാകിസ്ഥാൻ്റെ I S I ആണ് ബംഗ്ലാദേശും ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. അമേരിക്കയുടെ ഒരു പിന്തുണ ബംഗ്ലാദേശിന് ഇതിൽ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് മുഹമ്മദ് യൂനസിനെ എവിടുന്നോ ലോകത്തിലേതോ ഭാഗത്തു നിന്നുള്ള മുഹമ്മദ് യൂനസിനെ, അതായത് ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പാരമ്പര്യമൊന്നുമില്ലാത്ത മുഹമ്മദ് യൂനസ് പൊടുന്നനെ ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രീയ ചിത്രത്തിൽ ഉദയം കൊള്ളുകയായിരുന്നു. പിന്നീട് ബംഗ്ലാദേശിൻ്റെ ഒരു ഇടക്കാല പ്രതിനിധിയായിട്ട് മുഹമ്മദ് യൂനസ് മാറുകയാണ്. വലിയ പിന്തുണയാണ് പാകിസ്ഥാൻ്റെ പാകിസ്ഥാനിൽ നിന്ന് മുഹമ്മദ് യൂനസ് ലഭിക്കുന്നത്. മുഹമ്മദ് യൂനസിന് പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയിൽ നിന്നും തുർക്കിയിൽ നിന്നുമൊക്കെ വലിയ പിന്തുണയാണ്. ഇന്ത്യക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് മുഹമ്മദ് യൂനസ് അധികാരത്തിൽ ഏറ്റത് മുതൽ നടത്തി വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഇന്ത്യൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പൊക്കെ അടിച്ചിറക്കുകയുണ്ടായി മുഹമ്മദ് യൂനസ്. ഈ മാപ്പ് പിന്നീട് തുർക്കിക്കും പാകിസ്ഥാനും ഒക്കെ കൈമാറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് തന്നെ വളരെ വലിയ ഒരു ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും അമേരിക്കയും തുർക്കിയുമൊക്കെ ഇന്ത്യക്കെതിരെ ഈ കഥകൾ മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ആസൂത്രണങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇന്ത്യക്ക് ഇതിൽ യാതൊരു തരത്തിലുള്ള കൂസലുമില്ല. തീർച്ചയായിട്ടും ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്തിയാൽ തന്നെ പൊടുന്നനെ ബംഗ്ലാദേശും പാകിസ്ഥാനും ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാന് ശക്തമായ താക്കീതാണ് കരസേന മേധാവിയിൽ നിന്ന് കൊടുത്തിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. കാര്യങ്ങളിങ്ങനെ പുരോഗമിക്കുമ്പോൾ ഹിന്ദു കൊലപാതകങ്ങൾ വലിയ ആശങ്കകളാണ് അവിടുത്തെ ബംഗ്ലാദേശിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ രേഖപ്പെടുത്തുകയുണ്ടായി. ഇത്തരത്തിൽ ദൈനംദിനം എന്നോണം അവിടുത്തെ ഹിന്ദു കൊലപാതകങ്ങൾ, അവിടുത്തെ ന്യൂനപക്ഷത്തെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് അതിൽ ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ലോകവ്യാപകമായി പലയിടങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയരുന്നുവെങ്കിലും ഇന്ത്യയിൽ നിന്ന് ചില മതേതരർ എന്ന് പറയുന്ന ആൾക്കാരിൽ നിന്ന് ഒരു പ്രതിഷേധം ഉണ്ടാകുന്നില്ല. അവരിത് അറിഞ്ഞതുപോലും ഉള്ള ഭാവമില്ല. വെനസ്വേലയിലോ ഹമാസിനെതിരെ ഉള്ള ആക്രമണങ്ങൾ മാത്രമേ അവർ കാണുള്ളൂ എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബംഗ്ലാദേശിൻ്റെ ഹിന്ദു കൊലപാതകങ്ങൾ ഒട്ടും ആശാസ്യകരമായ അല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. Web desk Tatwamayi News.